സിറിയയിൽ നിന്ന് വീണ്ടും രക്തച്ചൊരിച്ചിലിൻ്റെയും പിടിച്ചെടുക്കലുകളുടെയും വാർത്തകളും വിഷ്വലുകളുമൊക്കെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. സിറിയയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തായുള്ള അലപ്പോയിൽ നഗരം വിമത സൈന്യം ആധിപത്യം ഉറപ്പിക്കുകയും സർക്കാർ സൈന്യം അവിടെ നിന്ന് പിൻവാങ്ങുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഔദ്യോഗിക സൈന്യത്തിൻ്റെ പിന്മാറ്റം താൽക്കാലികം മാത്രമാണ്. ഒരുപക്ഷെ കൂടുതൽ ഏറ്റുമുട്ടലിനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒപ്പം നിരപരാധികളായ നിരവധി മനുഷ്യർ മരിച്ചു വീഴുകയും ചെയ്യും. പോരാതെ പതിനായിരങ്ങൾ അഭയാർത്ഥികളായി അലയേണ്ടി വരും. ലോകത്താകെ അതിർത്തികൾ സമ്പൂർണ്ണമായി അടച്ച് കുടിയേറ്റം തടയുക എന്ന മനുഷ്യത്വ വിരുദ്ധ രാഷ്ട്രീയം മേൽക്കൈ നേടുമ്പോൾ ഈ മനുഷ്യർ പോകാനിടമില്ലാതെ യുദ്ധഭൂമിയിൽ തന്നെ ഒടുങ്ങിത്തീരും. എന്നാൽ സിറിയ ആര് ഭരിക്കും, ആര് പരാജയപ്പെടുമെന്ന ആശങ്കയല്ല മനുഷ്യസ്നേഹികളായ ആളുകൾക്ക് മുമ്പിലുള്ളത്. മറിച്ച് മനുഷ്യർക്ക് പാർക്കാനാകാത്ത ഇടമായി മഹത്തായ പാരമ്പര്യമുള്ള ഈ രാജ്യം മാറുന്നു എന്നതിലാണ്. ഒന്നര പതിറ്റാണ്ട് പിന്നിട്ട സിറിയൻ സംഘർഷം മരണവും അംഗഭംഗവും വേദനയും അഭയാർത്ഥി പ്രവാഹവും മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. സിറിയയിൽ ആഭ്യന്തര സംഘർഷം തുടരുന്നുവെന്നാണ് ആഗോള മാധ്യമങ്ങളിൽ കാണാൻ കഴിയുക. സത്യത്തിൽ ഇതൊരു ആഭ്യന്തര സംഘർഷമല്ല. തുടങ്ങിയതും വളർന്നതും ഇപ്പോൾ എത്തി നിൽക്കുന്നതുമായ എല്ലാ കാലത്തും പുറത്തു നിന്നുള്ളവർ ഉണ്ടായിരുന്നു. അവരുടെ താൽപ്പര്യങ്ങളാണ് സിറിയയിൽ അന്നും ഇന്നും ഏറ്റുമുട്ടുന്നത്. ഇസ്ലാമിസ്റ്റ് ഹയാത്ത് സഹീർ അൽ ഷാം എന്ന വിമത സായുധ ഗ്രൂപ്പാണ് അലപ്പോ നഗരം പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇവരുടെ സായുധ നീക്കം അത്ര സജീവമായിരുന്നില്ല. എട്ട് വർഷം മുമ്പ് റഷ്യയുടെയും ഇറാൻ്റെയും പിന്തുണയോടെ സിറിയൻ സൈന്യം വിമതരെ തുരത്തിയിരുന്നു. പിന്നീട് പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിലായിരുന്നു പ്രദേശം. ഇത്തവണത്തെ വിമത മുന്നേറ്റത്തിൽ തുർക്കിയുടെ പിന്തുണ ഉണ്ടെന്നാണ് വിവരം. വിമത ആക്രമണം സിറിയയുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് റഷ്യ കണക്കാക്കുന്നത്. എന്നാൽ വിമത ആക്രമണത്തിന് പിന്നിൽ അമേരിക്കയും ഇസ്രായേലുമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ആരോപിക്കുന്നുമുണ്ട്. അലപ്പോ നഗരത്തിൻ്റെ പിടിച്ചെടുക്കലും സൈനിക പിന്മാറ്റവും തുടർന്നുള്ള പ്രതികരണങ്ങളും പരിശോധിച്ചാൽ സിറിയയിൽ എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമാകും. ബഷാർ അൽ അസദിനെ അധികാരത്തിൽ താങ്ങി നിർത്താൻ റഷ്യയും ഇറാനും ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ എങ്ങനെയും അസദിനെ താഴെയിറക്കാൻ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും മറുഭാഗത്തുണ്ട്. പലതരം കാരണങ്ങളുണ്ടാക്കി ഈ രണ്ട് വിഭാഗവും ഇനി ഏറ്റുമുട്ടും. ചിലപ്പോൾ അസദിൻ്റെ സൈന്യം രാസായുധം പ്രയോഗിച്ചു എന്നതാകും അമോ അമേരിക്കൻ വ്യോമാക്രമണത്തിൻ്റെ കാരണം. മറ്റു ചിലപ്പോൾ വിമതർക്കിടയിൽ ഇസിൽ തീവ്രവാദികൾ നുഴഞ്ഞുകയറി എന്നതാകും കാരണം. ഒന്ന്, ബഷാർ അൽ അസദ് സ്വന്തം ജനതയ്ക്ക് മേൽ നടത്തുന്ന ആക്രമണം. രണ്ട്, റഷ്യൻ ആക്രമണം. മൂന്ന്, അമേരിക്കയുടെ നേതൃത്വത്തിൽ പാശ്ചാത്യ ശക്തികളുടെ സംയുക്ത ആക്രമണം. മറ്റൊന്ന്, വിമുക്ത ഗ്രൂപ്പുകളുടെ ആയുധ പ്രയോഗങ്ങൾ.
തുർക്കിയുടെ വകയും വേറെ ആക്രമണം. എല്ലാ ദുരന്തങ്ങളും വന്നു പതിക്കുന്നത് സിറിയൻ ജനതയ്ക്ക് മേലെയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് സിറിയയിൽ പ്രക്ഷോഭം തുടങ്ങുന്നത്. തൊട്ടുമുമ്പത്തെ രണ്ട് വർഷം രാജ്യം കടന്നുപോയ കടുത്ത വരൾച്ച സമ്പദ് വ്യവസ്ഥയെ താറുമാറാക്കിയിരുന്നു. ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള വ്യാപക കുടിയേറ്റം നഗരപ്രദേശങ്ങളിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ നിത്യസംഭവമാക്കി മാറ്റി. ഈ പ്രശ്നങ്ങളോട് അസദ് ഭരണകൂടം ക്രൂരമായാണ് പ്രതികരിച്ചത്. നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചു. സ്വാഭാവികമായും ഇത് യുവാക്കളിൽ വലിയ അമർഷമാണ് ഉണ്ടാക്കിയത്. അവർ തെരുവിലിറങ്ങി. ആ ഘട്ടത്തിൽ അത് നിരായുധമായ പ്രക്ഷോഭം തന്നെയായിരുന്നു. മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ കണക്കിലെഴുതിയ ഒരു പ്രക്ഷോഭം. ബഷാർ അൽ അസദിൻ്റെ പിതാവ് ഹാഫിസ് അൽ അസദ് തൻ്റെ ഭരണകാലത്ത് ഹമയിൽ ഉയർന്നു വന്ന ഇത്തരമൊരു പ്രക്ഷോഭത്തെ കൂട്ടക്കൊല നടത്തിയാണ് അടിച്ചമർത്തിയിരുന്നത്. സിറിയൻ ബ്രദർഹുഡായിരുന്നു അന്ന് പ്രക്ഷോഭത്തിൻ്റെ നേതൃനിരയിലുണ്ടായിരുന്നത്. ജൂനിയർ അസദും ഇതേ ക്രൗര്യമാണ് പുറത്തെടുക്കുമെന്ന് വ്യാപക പ്രചരണമുണ്ടായിരുന്നു. അതോടെ അസദിൻ്റെ സൈന്യത്തിൽ നിന്ന് പുറത്തു കടന്ന ചിലർ ചേർന്ന് ഫ്രീ സിറിയൻ ആർമിയുണ്ടാക്കി. ഇതിനോട് ചേർന്ന് ഏതാനും സലഫി ഗ്രൂപ്പുകളും രംഗത്തു വന്നു. അതോടെ സായുധ ഏറ്റുമുട്ടലായി കലാശിച്ചു അത്. അസദിൻ്റെ സൈന്യത്തിന് മുന്നിൽ പല തട്ടിൽ നിൽക്കുന്ന ഈ ചെറു സംഘങ്ങൾ ഒന്നുമായിരുന്നില്ല. ഒറ്റ ദിവസം കൊണ്ട് തീർക്കാവുന്ന സൈനിക ദൗത്യം മാത്രം. ഇവിടെയാണ് നിർണായകമായ വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ മാറിയത്. അസദ് വിരുദ്ധ ഗ്രൂപ്പുകൾക്കെല്ലാം എവിടെ നിന്നൊക്കെയോ ആയുധം കിട്ടി തുടങ്ങി. സൈന്യത്തെ വെല്ലുവിളിക്കാവുന്ന നിലയിലേക്ക് അവ വളർന്നു വന്നു. അമേരിക്ക കൃത്യമായി അസദ് വിരുദ്ധ ചേരിയിൽ നിലയുറപ്പിച്ചു. അലവൈറ്റ് ഷിയ ആയ അസദിനെ സഹായിക്കാൻ ഇറാനും ലബനാനും ഇറങ്ങിയതോടെ സ്ഥിതി കൂടുതൽ സങ്കീർണമായി. തങ്ങളുമായി അതിർത്തി പങ്കിടുകയും അതിർത്തി തർക്കം നിലനിൽക്കുകയും ചെയ്യുന്ന സിറിയയിൽ ഇറാൻ സ്വാധീനം ചെലുത്തുന്നത് കണ്ട ഇസ്രായേലും കളത്തിൽ ഇറങ്ങിത്തിരിച്ചു. ജൂതരാഷ്ട്രത്തിൻ്റെ സൈനിക ശക്തിയും അസദ് വിരുദ്ധരെയാണ് ശക്തിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാല് ആകുമ്പോഴേക്കും ഈസിൽ തീവ്രവാദികൾ കൂടി സിറിയയിൽ പിടിമുറുക്കി. അമേരിക്കൻ ഇടപെടലിന് ഇത് ഒരു ന്യായീകരണമായി. സംയുക്ത ഇസിൽ വിരുദ്ധ നീക്കം തുടങ്ങി. ഈ പഴുതിലൂടെ റഷ്യയും രംഗപ്രവേശം ചെയ്തു. അമേരിക്ക റഷ്യ നിഴൽ യുദ്ധമായി സിറിയൻ ആഭ്യന്തര സംഘർഷം മാറുകയായിരുന്നു. ഇതിൻ്റെ തുടർച്ചയാണ് ഇന്ന് കാണുന്ന സംഘർഷവും. അതുകൊണ്ട് വൻ ശക്തികൾ ഈ നിഴൽ യുദ്ധം അവസാനിപ്പിക്കണം. സ്വന്തം ജനതയെ കൊന്നൊടുക്കുന്നതിന് പകരം വിശ്വാസത്തിലെടുക്കാൻ അസദ് തയ്യാറാകണം. സിറിയയിലെ മനുഷ്യരെ നിതാന്തമായ അഭയാർത്ഥിത്വത്തിലേക്ക് തള്ളിവിടുന്ന ആയുധ കച്ചവടക്കാരെ ഒറ്റപ്പെടുത്തണം. ഇതൊക്കെയാണ് ഇനി അസദ് ചെയ്യേണ്ട കാര്യങ്ങൾ. എന്നാൽ മാത്രമേ സിറിയൻ ജനതയ്ക്ക് മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ കഴിയുകയുള്ളൂ.